ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. നിൽക്കുവാണെങ്കിൽ അതിന്റെ ഇടയിൽ കുത്തി തുരന്ന് കയറിയിട്ട് അടിച്ച് പിരിഞ്ഞു, എല്ലാവരും അടിച്ച് പിരിഞ്ഞു അങ്ങോട്ട്. ഇനിയിപ്പോ അടിച്ച് പിരിഞ്ചാലും ഇപ്പൊ അവൾ എന്നോട് മിണ്ടിയാലും എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്കൊരു തേങ്ങാക്കൊല ഇല്ല. എനിക്ക് രേണുസുധി അല്ലേ ചെലവിന് തരുന്നത്. എനിക്ക്
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന കഴിഞ്ഞൊരു വീഡിയോയുടെ തുടർ ഭാഗമെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫുള്ള് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത് രേണു സുധി എന്ന വ്യക്തിനെ കുറിച്ചിട്ടായിരുന്നു. അതിൽ എന്താണ് മോശമായിട്ടൊന്നും പറഞ്ഞതല്ല, മോശമായിട്ടല്ല, നമ്മളും പല ന്യൂസുകളും പല കാര്യങ്ങളും പല ആൾക്കാരിൽ നിന്നും നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച ഫ്രണ്ട്സിൽ നിന്നും പല ആൾക്കാരിൽ നിന്നും പല കാര്യങ്ങളും അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് പറയാതെ ഇരിക്കുന്നത് തന്നെയാണ്. കാരണം ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതും അവരുടെ ലൈഫ് നഷ്ടപ്പെടുത്തുന്നതും ശരിയല്ല എന്ന് തോന്നിയിട്ടാണ് പ്രതികരിക്കാത്തത്. പക്ഷെ ഓരോരോ ന്യൂസുകളും കാര്യങ്ങളും വരുമ്പോൾ അതിനെതിരെ നമ്മൾ വീഡിയോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ അബോർഷൻ എന്നൊരു ഗുരുതര ആരോപണമായി രംഗത്ത് വന്നിരുന്നു. അതിനെതിരെ ഫിറോസ് എന്ന വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്നൊരു പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിരുന്നു. ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിലൊരു സ്റ്റാഫ് വഴി ഇത് നേരത്തെ അറിഞ്ഞതാണ്, പുള്ളിക്കാരന്റെ മാന്യത കൊണ്ട് പുറത്തു വിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അതിന് മുന്നോടിയായിട്ടിപ്പം നിമിഷ നിമിഷ എല്ലാവർക്കും അറിയാവുന്നതാണ് നിമിഷ എന്ന യൂട്യൂബറെ. നിമിഷ എന്ന യൂട്യൂബർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അത് പുള്ളിക്കാരുടെ ലൈവിലാണ് പ്രതികരിച്ചത്. അപ്പം ലൈവിൽ പുള്ളിക്കാരി അത് ആവേശത്തിൻ്റെ പുറത്ത് ആ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെല്ലാവർക്കും ഒരു ചുമ്മാതെയായിരിക്കും, പുള്ളിക്കാരി വേറൊരു ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കില്ല, ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അല്ല, പുള്ളിക്കാരി ഇൻ്റർവ്യൂവുമായിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. രേണുവിനെതിരെ ഒരു ഇൻ്റർവ്യൂവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം ആ വിശേഷങ്ങളൊക്കെയാണ്, വിശേഷം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ലൈവിൽ വന്ന്, ലൈവിലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരുടെ രേണു സുധി എന്ന വ്യക്തിയുടെ പി ആർ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരാണ് എല്ലാ ലൈവിലും ചെന്ന്, അതായത് നിമിഷ അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ കൂട്ടുകാരെന്ന് കരുതുന്ന എല്ലാ ലൈവിലും ചെന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, ഞാൻ ലൈവ് ഇട്ട സമയത്ത് എൻ്റെ ലൈവിലും വന്ന് ചോദിച്ചിരുന്നു, അതിനുള്ള മറുപടിയും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാ ലൈവിലും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ ചൊറിഞ്ഞ് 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 ലാസ്റ്റ് നിമിഷ എന്ന വ്യക്തിനെ കുറിച്ച് ഒരു വ്യക്തിനെ കൊണ്ട് അത് പറയിപ്പിച്ചത് എന്ന് തന്നെ പറയാം. നീയൊക്കെ എന്തുണ്ടാക്കാനാണ്, ഞാൻ തെളിവ് സഹിതം ഇതൊക്കെ നേരത്തെ ഞാൻ അറിഞ്ഞ കാര്യമാണ്, തെളിവ് സഹിതം ഇത് ഇൻ്റർവ്യൂ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പുള്ളിക്കാരി പൊട്ടിത്തെറിക്കുകയുണ്ടായിട്ടുണ്ടെന്ന്. അതിൻ്റെ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോഴേ ബാക്കി നമുക്ക് വീഡിയോസ് ചെയ്താലും അത് നമുക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലാവത്തുള്ളൂ.
അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ ഒന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂവിന് വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്, കേറി വാ പി ആർ എല്ലാം.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് പുള്ളിക്കാരി അത്രയും പൊട്ടിത്തെറിക്കാൻ കാരണമുണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ലൈവിൽ വന്ന് കുറേ ആൾക്കാർ വന്ന് ചൊറിഞ്ഞ് മാന്തി ഓരോ ആൾക്കാരുടെ വായിൽ നിന്ന് ഓരോന്ന് വീഴിക്കുന്നതാണെന്ന് തന്നെ പറയാം. അതിനെതിരെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ ആയിട്ട് പുള്ളിക്കാരി ഇപ്പം നിമിഷ എന്ന വ്യക്തി ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തും നിമിഷയ്ക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളുമാണ് താഴെ വന്നിരിക്കുന്നത്. കാരണം നീ ആദ്യം നന്നാവ്, എന്നിട്ട് നീ ബാക്കിയുള്ളവരെ നന്നാക്ക്, നിന്നെപ്പോലെ കാല് പൊക്കി അല്ലാതെ തുണി പറിച്ചൊന്നും രേണു നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അതിനെക്കാട്ടി ഗുരുതരമായ ഒരു ആരോപണമല്ലേ ഇപ്പം രേണുവിന് അബോർഷൻ ചെയ്ത് കളഞ്ഞു, സുധിയുടെ അല്ലാത്ത വേറൊരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത്. അപ്പം നിമിഷേനെക്കാട്ടി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ രേണുസുധി കാണിക്കുന്നതും. രേണുസുധി കാണിക്കുന്ന നന്ദികേടും കാര്യങ്ങളാണ് ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ അകത്തിപ്പോൾ കുഴപ്പമില്ല. ഞാൻ ചോദിക്കട്ടെ, ഉദയ ഗിരിജ സംഭവം വന്ന സമയത്ത് രേണുസുധിക്ക് കുറേ നാൾ വിശ്രമമായിരുന്നു. അതിനുശേഷം രേണുസുധി തന്നെയാണ് നന്ദികെട്ട വർത്താനം പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് വിഷയം എടുത്തിട്ട്, കാരണം വീടിൻ്റെ ചോർച്ച സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അച്ഛനും മോളും കൂടെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അവരാണ് നന്ദികേട് കാണിച്ചാൽ ബാക്കിയുള്ളവർ പറയുക തന്നെ ചെയ്യും. അതിൻ്റെ അകത്ത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിമിഷ എന്ന വ്യക്തിനെ കുറിച്ച് അവർ വീഡിയോ ചെയ്യുന്നു, എല്ലാം ശരിയാണ്, അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്. അതിന് നമുക്ക് അവരിപ്പോൾ എന്ത് വസ്ത്രം ധരിക്കുന്നത് നമുക്ക് ചോദിക്കാൻ, ഇപ്പം രേണുസുധി എന്തൊക്കെ വസ്ത്രം ധരിക്കുന്നത് അത് നമ്മൾ ചോദിക്കാൻ ചെന്നാൽ നടക്കുന്ന കാര്യമാണ്. അവർ സമ്മതിച്ചു തരുമോ? ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല. കാണിക്കേണ്ടവർ കാണിച്ച് ജീവിക്കും. അതിൻ്റെ അകത്തൊന്നും നമുക്ക് പറയാൻ അധികാരമില്ല. നമ്മുടെ ചാനലിൽ എന്ത് വീഡിയോസ് ഇടണമെന്നൊക്കെ ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളാണ്. ഇപ്പം നിമിഷ ബിജോ ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ സമയത്തും നിമിഷ പ്രതികരിച്ചിരുന്നു. അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പ്രതികരിച്ചിരുന്നു. അതെനിക്കും ഇഷ്ടമായ കാര്യമാണ്. കാരണം നമ്മുടെ ഇപ്പോൾ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന തോന്നിവാസങ്ങളെല്ലാം നമ്മൾ മിണ്ടാതിരിക്കണം, നന്ദികേട് കാണിച്ചാൽ മിണ്ടാതിരിക്കണം, എല്ലാം. അതായത് തെറ്റ് ചെയ്താലും നമ്മൾ കൂട്ടുകാരാന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. അതിനോട് എനിക്ക് ഇതില്ല. അതുകൊണ്ട് നിമിഷ ചെയ്ത കാര്യം ശരിയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ കാര്യത്തിലാണെങ്കിൽ നിമിഷ പ്രതികരിച്ചിരുന്നു, പക്ഷേ മാന്യമായ രീതിയിലാണ് നിമിഷ പ്രതികരിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അവൾ പെറുവോ അല്ലെങ്കിൽ എന്താണ് അബോർഷൻ ആവുമോ പ്രസവിക്കുവോ കൊച്ചിനെ വളർത്തുവോ ആരെങ്കിലും കൂടെ പോവോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഇതേ ഞാൻ പറയുന്ന ഇതേ കാര്യം തന്നെയാണ് നിമിഷയും പറയുന്നത്. ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ നമ്മളെ വന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ ഹറാസ് ചെയ്ത് സംസാരിപ്പിച്ചിട്ട് പിന്നെ മിണ്ടാ പിന്നെ ബാക്കിയുള്ളവരെല്ലാം നല്ലവരായിട്ടിരിക്കരുത്. നമ്മൾ സ്വ നിമിഷയുടെ ലൈവിൽ കയറി വന്ന് ചൊറിഞ്ഞ് മാന്തി അവളെ കൊണ്ട് സംസാരിപ്പിച്ചതിന് ശേഷം മിണ്ടാതിരിക്കുന്ന അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം പിന്നെ അവർ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നു എന്ന് പറഞ്ഞ് അവരെ മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല. അവരൊരു കാര്യത്തിന് പ്രതികരിക്കുമ്പോൾ ആ പ്രതികരിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, അല്ലാതെ അവരുടെ വസ്ത്രധാരത്തെക്കുറിച്ച് ആ അവിടെ ചർച്ച ചെയ്യുന്നതിൽ ഒരു ഇതുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ രേണുസുധി ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് രേണുസുധിയുടെ കാര്യം ചർച്ച ചെയ്യുന്നത്. നിമിഷയാണെങ്കിലും നല്ല രീതിയിലാണ് ചർച്ച സം നിമിഷയ്ക്കിപ്പം നാല് നാലോ അഞ്ചോ ചാനലുകളുണ്ട്. ആ ചാനലുകളെല്ലാം നല്ല രീതിയിൽ പോകുന്നു. അപ്പം അതിനെക്കുറിച്ചും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. നേരത്തെ ഒരു ചേച്ചി പറഞ്ഞാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, പിന്നെ പ്രതികരിക്കാതിരുന്നതാണ് നമ്മളും പല കാര്യങ്ങളും അറിഞ്ഞിരുന്നു. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിവൊന്നുമില്ല കേട്ടോ. ഉള്ളത് നമ്മളുള്ളതുപോലെ പറയണല്ലോ. ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് പേഴ്സണലി ഒരു അറിവില്ല. ഇനി ആരെങ്കിലും തുടരായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്കറിയാം. പിന്നെ രേണുസുധിക്ക് രേണുസുധിനെ ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അവരെ വിളിച്ച് ഫോൺ വിളിച്ച് തെറി പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ വെറും നിങ്ങളൊക്കെ എന്തിനാണ് രേണുസുധിയുടെ പുറകെ നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് നടക്കേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുക. അതായത് നിമിഷയുടെ ഇൻ്റർവ്യൂ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. എന്നിട്ട് എന്താണ് അഭിപ്രായമെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമ്മുടെ ചാനൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെ. ഞാൻ ആരെയും മോശമാക്കി പറയുന്നില്ല. അവർ ചെയ്ത തെറ്റാണെങ്കിൽ അവരനുഭവിക്കണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ അബോർഷൻ ചെയ്ത അതൊന്നും ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കറിയില്ല. പക്ഷേ ഒരാൾ പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ച് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നില്ല. അവർ പ്രതികരിച്ച കാര്യം എന്താണോ അത് നല്ല രീതിയിലാണോ പ്രതികരിച്ചിരിക്കുന്നത് അല്ലെ മോശമാണോ, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, അതായിരിക്കും നല്ലത്. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പേഴ്സണലി പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ആരുടെയും പേഴ്സണാലിറ്റി ഒന്നും മാറ്റിക്കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പോൾ രേണു അബോർഷൻ ചെയ്തോ ഇല്ലയോ ഇതൊന്നും നമുക്കറിയാവുന്ന കാര്യമല്ല. ഇപ്പം അത് എന്തെങ്കിലും ആവട്ടെ, ഏതായാലും എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു വരുമല്ലോ. ഉദയഗിരിജ കേസിലൊക്കെ പല കാര്യങ്ങളും പല സത്യങ്ങളും തെളിഞ്ഞു തെളിഞ്ഞ് വന്നോണ്ടിരിക്കില്ല. അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വരിക തന്നെ ചെയ്യും, തെളിഞ്ഞു വരാതിരിക്കത്തൊന്നും ഇല്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആകട്ടെ അല്ലേ. ഏതായാലും നിമിഷയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്കൂ. എനിക്ക് മോശമായിട്ട് അവരത്ര രീതിയിൽ രേണുവിനെ മോശമായിട്ട് ചിത്രീകരിച്ച് ഒന്നും ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആണ്ടിന് ചെന്ന സമയത്തെ കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒരു അടുത്തുള്ള ആൾക്കാരൊന്നുമില്ല, കുറച്ച് പുള്ളിക്കാരുടെ കൂടെ വീഡിയോസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. അതൊക്കെ അങ്ങനെ എന്താ അങ്ങനെയൊക്കെ എന്താണെന്നൊക്കെ അവർ ചിന്തിച്ച കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പം എന്തൊക്കെയോ എവിടേക്കോ കുഴഞ്ഞു മറിയുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഏതായാലും വീഡിയോ കണ്ടു നോക്കൂ.
ഇത് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോ രേണുസുധി അപ്പൊ ആരാണ് റീച്ച് ഉണ്ടാക്കുന്നത് അവളെയും കൊണ്ട്? നമ്മൾ കോമൺ ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കും, ഇവന്മാര് വന്നിട്ട് രേണുസുധി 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 അവളാണ് ഞങ്ങളെ ഇത്, രേണുസുധിക്ക് വോട്ട് രേണുസുധിക്ക് വോട്ട് ലൈവിലൊക്കെ വന്ന് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വോട്ട് ചെയ്യേണ്ട ആൾക്കാർ വോട്ട് കൊടുക്കുക, അല്ല നമ്മുടെ ലൈവിനോ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യേണ്ട കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞേ നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിക്ക് ഞാനൊന്ന് സംസാരിച്ചതാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ഇറങ്ങി അത്യാവശ്യം അത് നല്ലപോലെ എയറിലായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം
പോലും ആ പരിപാടിക്കില്ല. അവിടെ ഉള്ളത് അവളാ ചെയ്ത പ്രോഗ്രാമിൽ ചെയ്ത കുറച്ച് മറ്റേ ക്യാമറമാൻ അങ്ങനത്തെ ഉള്ള ഉള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു ഇതെന്താണ് സുധിച്ചേട്ടൻ ഇത്രയും വലിയ സംഭവമായിട്ട് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ ഒരാൾ പോലും ഇല്ല, ഞാൻ തന്നെ വിചാരിച്ചു. അപ്പൊ ആ ഒരു ഞാൻ അത്രയും റിസ്കിൽ അവളെ ഞാൻ ചേർത്ത് പിടിച്ചു ഞാൻ. പിന്നെ ഇങ്ങനെ വന്ന ഇമ്മാതിരി തോന്നിയ മാസങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ലൈവ് ഇങ്ങനെ വലിച്ചു പറയുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരൂലേ? നമ്മളൊക്കെ വാടകയ്ക്ക് കിടക്കുന്ന ആൾക്കാരൊക്കെ നമുക്കൊരു വീടുണ്ടാക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇത്രയും നല്ലൊരു വീട് കിട്ടിയപ്പോൾ തന്നെ അതിന് ചോർച്ച അലക്ക അതിന് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്മാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക നമുക്ക് ദേഷ്യം വരാതിരിക്കുവോ? പിന്നെ അബോട്ടിന്റെ കാര്യം ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞു, ആ ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ ഹനാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ അപ്പൊ ശരിയാണല്ലേ എന്നുള്ളൊരു മൈൻഡിൽ എൻ്റെ വന്നു. അപ്പൊ ലൈവിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇനി വേറെ തെളിവുണ്ട്, ഇനി ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്കെന്ത് തെളിവ് കിട്ടാനോ? എനിക്ക് ആകപ്പാടെ ഇവിടെ പരിചയമുള്ള അതാണ്, ഇനി എനിക്ക് അവിടെ നിന്ന് തെളിവ് കിട്ടാനോ?
കൂടാതെ രേണുസുധിയുടെ ഗർഭം അന്വേഷിച്ചു പോകേണ്ട ഒരു ആവശ്യം താങ്കൾക്കില്ല.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അവള് ഗർഭം ധരിക്കുവോ കളയുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ട്, എനിക്ക് അതിൻ്റെ പുറകെ പോയി. എനിക്ക് എൻ്റെ വീട്ടിൽ രാവിലെ ഞാൻ എട്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഞാനൊരു ഓട്ടോ ഇവിടെ കുക്കിംഗ് വീഡിയോ ആയിട്ടും അല്ലാതെ വീട്ടിലെ ജോലികളൊക്കെ എനിക്ക് നല്ല തിരക്കാ, എപ്പോഴും നല്ല തിരക്കാ. ലൈവ് കയറി രണ്ട് രണ്ടര മണിക്കൂർ അങ്ങ് പോകും. അവിടെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. രണ്ട് ലൈവാണ് ഒരു ദിവസം. അപ്പൊ എനിക്ക് ഇതുമാതിരി തിരക്കുള്ള ഒരാളാണ്. എനിക്ക് ഞാൻ എന്തിനാണ് ഇവരെ പേരെടുക്കാൻ, എനിക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ. ശരിക്കും പറഞ്ഞ രേണു എന്നുള്ള പേര് കേൾക്കുമ്പോൾ ചിരി വരും സത്യമായിട്ട്.
ഞാനിത്.